നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. ചെമ്പൂര് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂൾ എക്സ്പോൾ നോവ എന്ന പേരിൽ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു. ഈ മാസം 22-ന് രാവിലെ 9:30-ന് പാറശാല എംഎൽഎ സി.കെ. ഹരീന്ദ്രൻ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ISRO senior scientist Shaji Simon മുഖ്യപ്രഭാഷണം നടത്തും. കാരക്കോണം മെഡിക്കൽ കോളേജിന്റെയും മണിവിള ശിവജി എഞ്ചിനീയറിംഗ് കോളേജിന്റെയും മുഖ്യ പങ്കാളിത്തം എക്സ്പോയിൽ ഉണ്ടായിരിക്കും. കിൻഡർ ഗാർഡനിലെ കുട്ടികളുടെ പ്രത്യേക session, science, social science, maths വിഷയങ്ങളിൽ experiment work, experience, still models, art and craft എന്നീ വിഭാഗങ്ങളിലായിട്ടാണ് എക്സിബിഷൻ പ്രദർശനം ഒരുക്കുന്നത്. പണ്ടുകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതും കണ്ടുമറന്നതുമായ വ്യത്യസ്തമായ പുരാവസ്തുക്കൾ, കളക്ഷനുകൾ എന്നിവ പ്രദർശനത്തിൽ ഉണ്ടാകും. 22 വെള്ളിയാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് എക്സ്പോ പ്രദർശനം ഉണ്ടായിരിക്കുന്നത്. പ്രവേശനം പാസ് ഇല്ലാതെയായിരിക്കും. കുടുംബമായി വന്ന് കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള വ്യത്യസ്തമായ കാഴ്ചകളാണ് എക്സ്പോയിലൂടെ ഒരുക്കുന്നത്.
ഞാൻ സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ വിൻസെൻറ്റ്. എൻ്റെ വലതുവശത്തിരിക്കുന്നത് സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ ബർസാർ ഫാദർ സന്തോഷ് എണ്ണവിള. എൻ്റെ ഇടതുവശത്തിരിക്കുന്നത് സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ അധ്യാപികയായി ഇപ്പോൾ സംഘടിപ്പിക്കുന്ന എക്സിബിഷൻ്റെ കൺവീനറുമായ ദീപ്തി പ്രവീൺ എന്നിവരാണ് ഇപ്പോൾ സന്നിഹിതരായി പത്രപ്രവർത്തനത്തിനായി സന്നിഹിതരായിരിക്കുന്നത്. ചെമ്പൂര് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂൾ എക്സ്പോൾ നോവ എന്ന പേരിൽ നവംബർ മാസം 22-ാം തീയതി എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു. രാവിലെ 9:30-ന് ആരംഭിക്കുന്ന എക്സിബിഷൻ പാറശാല എംഎൽഎ സി.കെ. ഹരീന്ദ്രൻ നിർവഹിക്കും. ISRO senior scientist Shaji Simon മുഖ്യപ്രഭാഷണം നടത്തും. കാരക്കോണം SMCSI medical കോളേജിൻ്റെയും മണിവിള ശിവജി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയും മുഖ്യ പങ്കാളിത്തം ഉണ്ടായിരിക്കും. കിൻഡർ ഗാർഡനിലെ കുട്ടികളുടെ പ്രത്യേക സെക്ഷൻ ഏറെ പുതുമയുള്ളതാണ്. സയൻസ്, സോഷ്യൽ സയൻസ്, മാത്സ് വിഷയങ്ങളിൽ experiments, work experience, still models, art and expo എന്നീ വിഭാഗങ്ങളിലാണ് എക്സിബിഷൻ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ എക്സ്പോയുടെ ഹൈലൈറ്റ്സ് എന്നത് പണ്ട് കാലത്ത് ഉപയോഗത്തിൽ ഉണ്ടായിരുന്നതും കണ്ടു മറന്നതുമായ വ്യത്യസ്തങ്ങളായ പുരാവസ്തുക്കൾ, കളക്ഷനുകൾ എന്നിവ പ്രധാന മുഖ്യ അനുഭവമായിരിക്കും സമ്മാനിക്കുക. ഈ എക്സ്പോ കണ്ട് ആസ്വദിക്കുവാൻ ഏവരെയും സാദരം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഈ വർഷത്തെ എക്സിബിഷനിൽ വിവിധ മേഖലകളെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പല കാര്യങ്ങളും പ്രിൻസിപ്പളും അതോടൊപ്പം തന്നെ കൺവീനർ ടീച്ചറും ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, സ്റ്റാമ്പ് കളക്ഷൻ. വിവിധ രാജ്യങ്ങളിലെ വിവിധ ഭൂഖണ്ഡങ്ങളിലെ സ്റ്റാമ്പുകൾ ഒത്തിരി നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വലിയൊരു കറൻസി കളക്ഷൻ, അതുപോലെ തന്നെ വലിയ ഒരു കോയിൻ കളക്ഷൻ ഒക്കെ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു എക്സിബിഷൻ നിലവിലുള്ളതും കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടുമറന്നതും ഇനി വരുന്ന തലമുറകൾക്ക് ഉപകാരപ്രദവുമായ, പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു എക്സിബിഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇത് നല്ല ഒരു അനുഭവമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരെയും ഇതിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ഇൻട്രാക്റ്റീവായിട്ടുള്ള എക്സ്പെരിമെൻറ്റ്സ്, കുട്ടികളുടെ തന്നെ ഇൻട്രാക്റ്റീവായിട്ടുള്ള ഡിസ്പ്ലേസും പിന്നെ അവർ തന്നെ ചെയ്യുന്ന എക്സ്പെരിമെൻറ്റ്സും പിന്നെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് കളക്ഷൻസ്, ഇതെല്ലാം തന്നെ അവരുടെ, അതായത് അവർ പഠിക്കുന്ന ആ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ഇൻട്രാക്റ്റീവായിട്ടുള്ള രീതിയിലായിരിക്കും അവർ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ കുട്ടികളുടെ തന്നെ ആർട്ട് എക്സ്പോ, അത് വളരെ നല്ല രീതിയിൽ അവർ കഴിവുള്ള കുട്ടികളുടെ പെയിൻറ്റിങ്സ്, ഡ്രോയിങ്സ് ഇതെല്ലാം അവർ എക്സിബിറ്റ് ചെയ്യും. പിന്നെ കോയിൻ കളക്ഷൻസ് ഉണ്ട്, സ്റ്റാമ്പ് കളക്ഷൻസ്, അതായത് 50 കൺട്രീസിന് കൂടുതലായിട്ടുള്ള കൺട്രീസിൻ്റെ കോയിൻ, സ്റ്റാമ്പ് അതിൻ്റെയൊക്കെ കളക്ഷൻസും ഡിഫറെൻ്റായിട്ട് നമ്മളിപ്രാവശ്യം എക്സിബിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ആൻറ്റി കളക്ഷൻസ് ഉണ്ട്. പഴയ പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും അങ്ങനെ പണ്ട് കാലങ്ങളിൽ മാത്രം കണ്ട് കുട്ടികൾക്കതൊരു, ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്കതൊന്നും അറിയില്ലാത്ത കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അതിനെ പറ്റിയിട്ട് അങ്ങനത്തെ വസ്തുക്കളുടെ എല്ലാം പ്രദർശനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മളിപ്രാവശ്യം കൂടുതലായിട്ട്. പിന്നെ ഈ ഒരു ന്യൂ ജനറേഷനെ തന്നെ ഉപയോഗിക്കേണ്ടി വരുന്ന AI സംവിധാനങ്ങൾ, അതും റോബോട്ടിക്സ്, ഈ ഒരു ഫീൽഡിലൊക്കെ കുട്ടികളുടെ താല്പര്യപ്രകാരം അവരുടെ താല്പര്യപ്രകാരം തന്നെ ഒരുപാട് പ്രോജക്റ്റ് വർക്കുകളും അവർ തന്നെ സ്വയം കണ്ടെത്തി AIയുടെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രോജക്റ്റ് വർക്കുകളും ഇപ്രാവശ്യം പുതുമയുള്ളതായിരിക്കും.